ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും പ്രതീക്ഷകളുടെയും പുതിയ സാധ്യതകളുടെയും തുടക്കം കുറിക്കൽ കൂടിയാണ് ഓരോ പുതുവർഷപ്പിറവിയും. പക്ഷേ 2025-ന്റെ തുടക്കം ഒരു വർഷത്തിന്റെ ആരംഭം മാത്രമല്ല ഈ ലോകത്തിന് സമ്മാനിക്കുന്നത്. ഇന്നത്തെ ഡിജിറ്റൽ ലോകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യയും സ്മാർട്ട് ഡിവൈസുകളും പരമാവധി ഉപയോഗിക്കാൻ പോകുന്ന ഒരു പുതിയ തലമുറയെ കൂടിയാണ്. അതെ, ജനറേഷൻ ബീറ്റ അഥവാ ജെൻ ബീറ്റ. 2025-നും 2039-നും ഇടയിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ തലമുറയാണ് ജനറേഷൻ ബീറ്റ എന്ന് വിളിക്കുന്നത്. ഇതിൽ തന്നെ ചിലർ 22-ാം നൂറ്റാണ്ടിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തേക്കാം. 2035 ആകുമ്പോഴേക്കും ലോക ജനസംഖ്യയുടെ 16% ആവുകയും ലോകത്തിന്റെ ഭാവിയായി മാറുകയും ചെയ്യുന്ന തലമുറയായി ജെൻ ബീറ്റ മാറും. സാമൂഹിക ഗവേഷകനായ മാർക്ക് മെക്രിൻഡിൽ ആണ് ജെൻ ബീറ്റയെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ നടത്തിയത്. എങ്ങനെയാണ് അല്ലെങ്കിൽ എന്താണ് ഓരോ പുതിയ ജനറേഷനെയും നിർവചിക്കുന്ന മാനദണ്ഡങ്ങൾ? ഓരോ കാലഘട്ടത്തിലെയും സാമൂഹ്യ, സാമ്പത്തിക, സാങ്കേതിക സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പുതിയ തലമുറകൾ ജനിച്ചു വീഴുന്നത്. നിങ്ങൾ ഏത് ജനറേഷനാണ്? നിങ്ങൾ ഏത് തലമുറയിൽപ്പെട്ടവരാണ്? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? 1928 മുതൽ 1945 വരെയുള്ള കാലഘട്ടങ്ങളിൽ ജനിച്ചവർ മഹാമാന്ദ്യത്തിന്റെയും രണ്ടാം ലോക മഹായുദ്ധത്തിന്റെയും സമയങ്ങളിലൂടെ കടന്നുപോയവർ സൈലന്റ് ജനറേഷൻ എന്ന് വിളിക്കപ്പെട്ടു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം 1946 മുതൽ 1964 വരെയുള്ള കാലഘട്ടം സാമ്പത്തിക കുതിച്ചുചാട്ടത്തിന്റെയും ടിവിയുടെ കണ്ടുപിടുത്തത്തിന്റെയും ചന്ദ്രനിൽ മനുഷ്യൻ ഇറങ്ങിയതിന്റെയും കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചതിന്റെയും കാലഘട്ടമായിരുന്നു. ഇതാണ് ബേബി ബൂമേഴ്സിന്റെ ജനറേഷൻ അഥവാ ബേബി ബൂമേഴ്സിന്റെ തലമുറ. 1965 മുതൽ 1980 വരെയുള്ള ജനറേഷൻ കമ്പ്യൂട്ടർ, വീഡിയോ ഗെയിം എന്നിവ അനുഭവിച്ച ആദ്യ തലമുറയാണ്. ഇവരാണ് ജനറേഷൻ എക്സ്. 1981 മുതൽ 1996 വരെയുള്ള കാലഘട്ടം ഇന്റർനെറ്റിന്റെയും സ്മാർട്ട് ഫോണിന്റെയും സോഷ്യൽ മീഡിയയുടെയും വളർച്ചയുടെ കാലഘട്ടമായിരുന്നു. ഉയർന്ന വിദ്യാഭ്യാസവും സാങ്കേതിക പരിജ്ഞാനവും ഉള്ള ഇവരാണ് മിലേനിയൽസ് അഥവാ ജനറേഷൻ വൈ. 1997 മുതൽ 2012 വരെ ജനിച്ച ജനറേഷൻ ഇസഡ് അഥവാ ജെൻസി അല്ലെങ്കിൽ സെന്റനിയൽസ് ഡിജിറ്റൽ ലോകത്ത് പൂർണ്ണമായും മുഴുകി വളർന്ന ആദ്യ തലമുറയാണ്. 2013 മുതൽ 2024 വരെയുള്ള ജനറേഷൻ ആൽഫയിൽപ്പെട്ടവർ ജനിച്ചപ്പോൾ മുതൽ മൊബൈൽ ഫോണും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, വെർച്വൽ റിയാലിറ്റിയൊക്കെ ഉപയോഗിക്കുന്നവരാണ്. മിലേനിയൽസിന്റെയും ജെൻസിയുടെയും കുട്ടികളായിരിക്കും ജെൻ ബീറ്റ. സാങ്കേതിക വിദ്യയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും അടക്കി വാഴുന്ന ഈ ലോകത്ത് ജനിച്ചു വീഴുന്ന ഇവർ ആയിരിക്കും ലോകത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കാൻ പോകുന്നത്. കൂടുതൽ അറിവുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ.